എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമുക്കറിയാം, വിശ്വാസം, സഖിത്വം, സ്നേഹം ഇതിനൊക്കെ തുരങ്കം വയ്ക്കുന്ന ഒന്നാണ് ഏഷണി. ഏഷണി പറയുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കാത്തതുപോലുമായ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി തെറ്റിദ്ധരിപ്പിച്ച് മറ്റുള്ളവരുടെ മനസ്സിൽ വിഷം കലർത്തുന്ന ഒരു നടപടിയാണ് ഏഷണി പറയുക എന്ന് പറഞ്ഞാൽ. അതിന് നാനാർത്ഥങ്ങളുണ്ട്. അവിടെ പരദൂഷണം, അപവാദം, പക, ഇതൊക്കെ ഈ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇങ്ങനെയുള്ള ചില മനുഷ്യരെ നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടിട്ടുണ്ടല്ലോ. അവർക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു രസകരമായ സ്വഭാവമാണ്. അവർ വിചാരിക്കുന്നത് അവരെന്തോ നല്ല കാര്യം ചെയ്യുന്നത് പോലെയാണ് ഈ ഈ വാക്കുകൾ പറയുന്നതും ഏഷണി പറയുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ശലോമോൻ സദൃശ്യവാക്യം ഇരുപത്തിയാറിന്റെ ഇരുപതിൽ ഇപ്രകാരം പറഞ്ഞു: വിറക് ഇല്ലാഞ്ഞാൽ തീ കെട്ടുപോകും, നുണയൻ ഇല്ലാഞ്ഞാൽ വഴക്കുമില്ലാതെയാകും. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വിറക് കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ അഗ്നി തീ കത്തിക്കൊണ്ടിരിക്കത്തുള്ളൂ. അത് നിന്ന് പോയാൽ പിന്നെ തീയുമില്ല. ഇതുപോലെയാണ് നുണയൻ എവിടെയുണ്ടോ അവിടെ വഴക്കും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ യാത്രകളിൽ നമ്മുടെ കൂടെ ഈ ഏഷണി പറയുന്നവരെയൊക്കെ നാം കണ്ടിട്ടുണ്ട്. മറ്റൊരാളെക്കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞ് അതിൽ രസം കണ്ടെത്തുകയും ആ ആളിനെ മറ്റുള്ളവരുടെ ഇടയിൽ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഇക്കൂട്ടരുടെ ഒരു ഒരു പ്രത്യേക താല്പര്യം. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുവാൻ കൊള്ളുകയില്ല. അവരിൽ നിന്നും മാറിയിരിക്കുന്നത് ഏറ്റവും നല്ലത്. നമ്മുടെ അമ്മയുടെ സഹോദരനെക്കുറിച്ച്, സ്വന്തം സഹോദരനെക്കുറിച്ച്, നാം സ്നേഹിക്കുന്നവരെക്കുറിച്ച് അപവാദം പറഞ്ഞ് നമ്മുടെ മനസ്സിൽ ഇടങ്ങേറുണ്ടാക്കുന്നത് അത്ര നല്ലൊരു രീതിയല്ല. ഇത് സ്വീകരിപ്പാനും കേൾക്കാനും ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ കൂടെ കൂടിയിരുന്ന് ഇത് സംസാരിച്ചൊക്കെ രസിക്കും. എന്നാൽ അത് മറ്റുള്ളവരെ ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുന്ന തരത്തിലായി തീരുകയാണെങ്കിൽ അവിടെയാണ് പ്രശ്നം. ഇത് വളരെ സൂക്ഷിക്കണം. നമ്മുടെ നാവ് ദൈവം തന്നത് വിശ്വാസത്തിനും സ്നേഹത്തിനും സഖിത്വത്തിനും ആത്മാർത്ഥമായ സ്നേഹബന്ധത്തിനുമൊക്കെ ഉതകേണ്ടത് മറ്റൊരു തരത്തിൽ ഉപയോഗിച്ചാൽ പിന്നെ അതുകൊണ്ട് എന്ത് ഫലം? എൻ്റെ ഈ ഈ പ്രഭാഷണത്തിന്റെ ടാഗ് ലൈൻ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് സ്തോത്രവും ശാപവും പുറപ്പെടുമോ? നമുക്ക് ദൈവം തന്ന നമ്മുടെ ഈ നാവിന്റെ തുമ്പിൽ നിന്ന് ദൈവത്തിന് ഇഷ്ടമില്ലാത്തതും മനുഷ്യർക്ക് ദോഷമുള്ളതുമായതും നാം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ദൈവം ക്ഷമിക്കുകയില്ല, മറ്റുള്ളവർക്കത് ദോഷമായി തീരത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ വായെ, നാവിനെ നമുക്ക് ഏറ്റവും നല്ല വാക്കുകൾ പറയാനായിട്ട് പരിശ്രമിക്കാം. ചിലപ്പോൾ കൈവിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവാം. എന്നാൽ നമ്മൾ അവിടെ തിരുത്തുവാനും പിന്നീട് അത് ആവർത്തിക്കാതിരിക്കാനും പരിശ്രമിക്കണം. അതിനുള്ള ഒരു ശ്രമം നാം തുടർമാനമായി ചെയ്തുകൊണ്ടിരുന്നാൽ നാം അതിൽ വിജയിക്കുക തന്നെ ചെയ്യും. God bless you.